പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം രണ്ട്. അവൻ്റെ കാറ് പടികടന്നു പോകും വരെ അവൾ നോക്കി നിന്നു. കൈകൾ താലിയിലൊന്നു മുറുകി. അകത്തേക്ക് കയറി വന്നപ്പോൾ അപ്പച്ചി പോകാൻ തയ്യാറാവുകയാണ്. അവൾ ഭക്ഷണം കഴിച്ച പാത്രമൊക്കെ കഴുകി വെച്ചു. അപ്പോഴേക്കും അപ്പച്ചിയുടെ വിളി വന്നു. ദേവൂട്ടി. ആ അപ്പച്ചി ഇതാ വരുന്നു. ഞാൻ ഇറങ്ങുവാണ്, ഉച്ചയാവുമ്പോഴേക്കും വരും. വെറുതെ ഓടി നടന്ന് ക്ഷീണിക്കരുത്, വ്രതമാണ്, ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, കുറച്ചു നേരം പോയി കിടന്നോ. ഉം ശരി എന്നുള്ള രീതിയിൽ അവൾ അവരെ നോക്കി തലയാട്ടി. എങ്കിലും ഞാൻ ഇറങ്ങുവാ, ആരെങ്കിലും വന്നാൽ ജനൽ വഴി ആരാണെന്ന് നോക്കിയിട്ട് വേണം വാതിൽ തുറക്കാൻ. ആ അപ്പച്ചി. എങ്കിൽ ശരി, ഞാൻ പോയിട്ട് വരാം. അത് പറഞ്ഞ് അപ്പച്ചി പുറത്തേക്കിറങ്ങി. അപ്പച്ചി പോയതും അവൾ വാതിലടച്ച് മുറിയിലേക്ക് നടന്നു. അകത്തേക്ക് കയറി അടുക്കളയിൽ പോയി എല്ലാം ഒതുക്കി വെച്ചതിനു ശേഷം അവൾ മുറിയിലേക്ക് വന്നു. ക്ഷീണമൊന്നുമില്ലെങ്കിലും എന്തെങ്കിലും ജോലി ചെയ്തു എന്ന് കണ്ടാൽ അപ്പച്ചി ഉച്ചയ്ക്ക് വരുമ്പോൾ വഴക്ക് പറയും. അതുകൊണ്ട് അവൾ അല്പനേരം കിടക്കാമെന്ന് കരുതി മുറിയിലേക്ക് നടന്നു. കുടിക്കാനായി ജഗ്ഗിൽ വെള്ളവും എടുത്തു. കട്ടിലിൽ വന്നു കിടന്നു. അല്പനേരം ഒന്നും ചിന്തിച്ചില്ല, മനസ്സ് ശൂന്യമായിരുന്നു. എന്നാൽ സമയം കടന്നുപോയതും മനസ്സിലേക്ക് അവന്റെ മുഖം കടന്നു വന്നു. അവളുടെ ചുണ്ടിൽ അവനായി മാത്രം വിരിയുന്ന നാണത്താൽ കുതിർന്ന പുഞ്ചിരി തെളിഞ്ഞു. അടുത്തു കിടന്ന തലയണയെടുത്ത് അവൾ കെട്ടിപ്പിടിച്ചു. അവനുമൊത്തുള്ള ഓരോ കാര്യങ്ങളോർത്ത് അവൾ വീണ്ടും പുഞ്ചിരിച്ചുകൊണ്ടിരുന്നു. ഓരോ കാര്യങ്ങളോർത്ത് അവൾ വെറുതെ തലയണയ്ക്ക് ഉമ്മ കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ കിടന്നു നോക്കിയപ്പോഴാണ് അവൾ ടേബിളിലിരിക്കുന്ന അവരുടെ വിവാഹ ഫോട്ടോ കാണുന്നത്. അതിൽ രണ്ടു പേർക്കും അങ്ങനെ സന്തോഷമൊന്നുമില്ല. ആരോ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ച മട്ടാണ് രണ്ടു പേർക്കും. നിർജീവമായ രണ്ട് മുഖങ്ങൾ. അവൾ അതിലേക്ക് തന്നെ ഉറ്റുനോക്കി. ശേഷം അത് താഴെ വെച്ച് അതിൻ്റെ അടുത്തായി തന്നെ ഇരിക്കുന്ന മറ്റൊരു ഫോട്ടോ എടുത്തു. അതും അവരുടെ വിവാഹ ഫോട്ടോ തന്നെയായിരുന്നു. മഹിയേട്ടനും ഞാനും അമ്മയും. അവൾ അതിലേക്ക് തന്നെ ഉറ്റുനോക്കി. അമ്മയെ നോക്കുന്തോറും അവളുടെ കണ്ണുകൾ കലങ്ങി. നിമിഷ നേരം കൊണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീർ താഴേക്ക് പതിച്ചു. എന്നാൽ കരഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ അവൾ ആ കണ്ണുനീർ തുടച്ചു. ഈ വിവാഹം നടക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അമ്മയാണ്. ഇപ്പോ ഏറ്റവും സന്തോഷിക്കുന്നതും അമ്മ തന്നെയാണ്. അതോർത്തപ്പോൾ അവളുടെ മനസ്സൊന്ന് തണുത്തു. അവൾ കരയുന്നത് അവനിഷ്ടമല്ല. വേറെ എന്താണെങ്കിലും കുഴപ്പമില്ല. അവൾ കരഞ്ഞാൽ വീണ്ടും പഴയ മഹിയായി പോവും അവൻ. ഇന്നീ ലോകത്ത് അവൾ ജീവിക്കുന്നത് തന്നെ അവനു വേണ്ടിയാണ്. അവളുടെ കൈകൾ താലിയിലേക്ക് നീണ്ടു. എന്താണെന്നോ എന്തിനാണെന്നോ അറിയാതെ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരുവൻ. ഇന്നവനില്ലാതെ താനില്ല. അവൾക്ക് ഒരു നിമിഷം അവനെ കാണാൻ തോന്നിപ്പോയി. താലി കയ്യിലെടുത്ത് താലിയിൽ ഒന്ന് അമർത്തി ചുംബിച്ചു. അതിലെഴുതിയിരിക്കുന്ന പേരിലൂടെ അവൾ വിരലോടിച്ചു. അവൻ്റെ ശബ്ദമെങ്കിലും ഒന്ന് കേൾക്കാമെന്ന് കരുതി അവൾ ഫോൺ എടുത്തു. ഇനി തിരക്കിലാകുവോ? എന്തോ അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞല്ലേ പോയത്. എന്നാലും ഒന്ന് വിളിച്ചു നോക്കാം. മനസ്സ് രണ്ടു തരത്തിൽ പറഞ്ഞ് അവസാനം അവൾ അവനെ വിളിക്കാൻ തന്നെ തീരുമാനിച്ചു. ഫോൺ റിങ് ചെയ്തു. കട്ടാവുന്നതിന് തൊട്ടു മുന്നേ അവൻ ഫോൺ എടുത്തു. ഹലോ. അവൻ്റെ ശബ്ദത്തിൽ ഗൗരവമാണെന്ന് മനസ്സിലായി. മഹിയേട്ടാ, തിരക്കിലാണ്, പിന്നെ വിളിക്കാം. അത് പറഞ്ഞ് അവളുടെ മറുപടി കേൾക്കാതെ തന്നെ അവൻ ഫോൺ കട്ട് ചെയ്തു. അവളുടെ ചുണ്ട് കൂർത്തു വന്നു. ഹും.
തിരക്കിലാണത്രേ, വരട്ടെ ഇങ്ങോട്ട്. അവളിൽ പരിഭവം നിറഞ്ഞു. എന്നോട് സംസാരിച്ചാലെന്താ, എനിക്ക് പറയാനുള്ളതെങ്കിലും കേട്ടൂടെ? ഓരോന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും അവളിൽ പരിഭവം കൂടി വന്നു. വീണ്ടും കട്ടിലിലേക്ക് തന്നെ കിടന്ന് എപ്പോഴോ പതിയെ ഉറങ്ങിപ്പോയി. പിന്നീട് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടാണ് അവൾ ഉണർന്നത്. നോക്കുമ്പോൾ സമയം രണ്ട് മണിയായി. ജനൽ വഴി പുറത്തേക്ക് നോക്കിയപ്പോൾ അപ്പച്ചിയാണ്. പോയി വാതിൽ തുറന്നു. അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ അപ്പച്ചിക്ക് അവൾ ഉറക്കമായിരുന്നു എന്ന് മനസ്സിലായി. ഉറക്കമായിരുന്നോ മോള്? ആ അപ്പച്ചി, ഞാൻ അല്പനേരം ഒന്ന് മയങ്ങിപ്പോയി. എങ്കിൽ പോയി കിടന്നോ, ഉറക്കം കളയണ്ട. വേണ്ടപ്പച്ചി. അപ്പച്ചി ഇന്ന് വൈകിയോ? ആ, ഇന്ന് കുറച്ചു നേരം കൂടുതലെടുത്തു. അത് പറഞ്ഞ് അവരകത്തേക്ക് കയറി. ഞാനെങ്കിലും ഈ വേഷം ഒന്ന് മാറിക്കിടക്കട്ടെ. ഭക്ഷണം കഴിക്കുന്നില്ലേ അപ്പച്ചി? ഒന്നും വേണ്ട ദേവു, ഒന്ന് കിടന്നാൽ മതിയെന്നായി. വല്ലാത്ത തലവേദന. ആവി പിടിക്കണോ അപ്പച്ചി? വേണ്ട മോളെ, കുറച്ച് കിടന്നാൽ മാറും എന്ന് പറഞ്ഞ് അവർ മുറിയിലേക്ക് നടന്നു. അവരങ്ങനെ പറഞ്ഞുവെങ്കിലും അവൾ അടുക്കളയിലേക്ക് നടന്ന് കുറച്ച് ചൂടുവെള്ളവുമായി അപ്പച്ചിയുടെ മുറിയിലേക്ക് പോയി. അവരത് വാങ്ങി കുടിച്ചു കിടന്നു. അവളും മറ്റൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് മുറിയിലേക്ക് നടന്നു. മൂന്ന് മണിയൊക്കെ ആയപ്പോൾ മഹി തിരികെ വന്നു. നോക്കുമ്പോൾ വീട് പൂട്ടിയിട്ടിരിക്കുകയാണ്. വാതിലിൽ കൊട്ടി നോക്കി, അനക്കമൊന്നുമില്ല. അപ്പച്ചിയും അവളും ഉറക്കമാവുമെന്നവന് മനസ്സിലായി. അതുകൊണ്ട് കോളിംഗ് ബെൽ അടിക്കാൻ നിന്നില്ല. കയ്യിലുണ്ടായിരുന്ന സ്പെയർ കീ ഉപയോഗിച്ച് വാതിൽ തുറന്നു. അപ്പച്ചിയുടെ മുറിയിൽ പോയി നോക്കുമ്പോൾ നല്ല ഉറക്കമാണ്. പതിയെ മുറിവാതിൽ ചാരി അവൻ അവൻ്റെ മുറിയിലേക്ക് നടന്നു. നോക്കുമ്പോൾ അവൾ ഉറക്കമാണ്. നല്ല ഉറക്കമാണെന്ന് അവന് മനസ്സിലായി. ഇല്ലെങ്കിൽ കാറ് വരുന്ന ശബ്ദം കേൾക്കുമ്പോൾ വാതിൽക്കൽ ഉണ്ടാവുന്ന ആളാണ്. പാവം, ക്ഷീണം കാണും, വ്രതമൊക്കെയല്ലേ. അത് കരുതി അവൻ പതിയെ അലമാരയിൽ നിന്ന് മാറാനുള്ള ഡ്രസ്സെടുത്ത് ബാത്റൂമിലേക്ക് കയറി. കുളി കഴിഞ്ഞിറങ്ങുമ്പോഴും അവൾ ഉറക്കം തന്നെയാണ്. ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും കഴിക്കാതെ ഇരുന്നത് കൊണ്ട് നന്നായി വിശപ്പുണ്ടായിരുന്നു. എല്ലാ ദിവസവും അവൾ ഉച്ചയ്ക്ക് ഭക്ഷണം കൊണ്ടുപോയില്ലെങ്കിൽ കാത്തിരിക്കുകയാണ് പതിവ്. ഇന്ന് വിളിച്ചപ്പോൾ തിരക്കായിപ്പോയി, അതുകൊണ്ട് വേഗം കട്ടാക്കി. അവളൊന്നും കഴിച്ചിട്ടില്ലല്ലോ എന്നോർത്തതും അവനും ഒന്നും കഴിക്കാൻ തോന്നിയില്ല. മറുവശത്തേക്ക് ചരിഞ്ഞാണ് അവളുടെ കിടപ്പ്. അവളുടെ ഉറക്കം കളയണ്ട എന്ന് കരുതി അവൻ അവളുടെ അടുത്തായി പതുക്കെ വന്നു കിടന്നു. കൈയെടുത്ത് അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചു. എന്നാൽ വയറിലൂടെ ചുറ്റിപ്പിടിച്ചപ്പോൾ തന്നെ അവൾ ഞെട്ടി ഉണർന്നു. എന്നാലും അവൾ ശബ്ദമുണ്ടാക്കിയില്ല. അതവനാണെന്ന് അറിയാൻ വേണ്ടി അവൾക്കധികം സമയമൊന്നും ആവശ്യം വന്നില്ല. അവൾ അവൻ്റെ കൈകൾക്ക് മുകളിലേക്ക് കൈയെടുത്തു വെച്ചു. അവനിലേക്ക് ഒന്നുകൂടി ചേർന്ന് കിടക്കാൻ തുടങ്ങിയപ്പോഴാണ് അവൾക്ക് രാവിലെ അവൾ വിളിച്ചിട്ട് അവൻ ഫോൺ എടുത്തില്ല എന്ന കാര്യം ഓർമ്മ വന്നത്. നിമിഷ നേരം കൊണ്ട് അവൾ അവൻ്റെ കൈകൾ വയറിൽ നിന്നെടുത്ത് കുടഞ്ഞെറിഞ്ഞു. അപ്പോഴാണ് അവൾ ഉണർന്നു കിടക്കുകയാണ് എന്ന് അവന് മനസ്സിലായത്. ദുർഗേ, അവൻ വിളിച്ചു. പക്ഷേ മറുപടിയില്ല. ഫോൺ വിളിച്ചിട്ട് സംസാരിക്കാതെ ഇരുന്നതിലുള്ള പരിഭവമാണെന്ന് അവന് മനസ്സിലായി. അവൻ വീണ്ടും കൈയെടുത്ത് അവളുടെ മേലേക്ക് വെച്ചു. വീണ്ടും അവൾ ആ കൈ തട്ടിമാറ്റി. എന്നാൽ അവളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് അവൻ അവളുടെ ചുരിദാറിന്റെ പിന്നിലുള്ള സിബ് വലിച്ചു താഴ്ത്തി. തിരിഞ്ഞു കിടന്നതുകൊണ്ട് തന്നെ അവളുടെ പുറം മുഴുവൻ അവനു മുന്നിൽ തെളിഞ്ഞു. മഹി മഹിയേട്ടാ, എന്താ ഈ കാട്ടണേ? ഞാനെന്ത് കാണിച്ചു? അത് പറഞ്ഞ് അവൻ അവളുടെ പുറത്ത് പതിയെ ഒന്ന് ചുംബിച്ചു. ഉം മഹിയേട്ടാ. എന്തോ? എനിക്ക് എഴുന്നേൽക്കണം. എഴുന്നേൽക്ക്. മഹിയേട്ടൻ മാറ്. നിനക്കെഴുന്നേൽക്കാൻ ഞാനെന്തിനാ മാറുന്നത്? അവളൊന്നും മിണ്ടിയില്ല. അവൻ അവളിലേക്ക് ഒന്നുകൂടെ ചേർന്ന് കിടന്നു. വഴക്കാണോ? മറുപടിയില്ല. അവൻ അവളുടെ തോളിലെ ഡ്രസ്സ് പതിയെ നീക്കി അവിടെ ഒന്ന് ചുംബിച്ചു. അവളിൽ ഒരു വിറയൽ കടന്നുപോയി. ദുർഗ. വീണ്ടും മിണ്ടുന്നില്ല എന്ന് കണ്ടതും അവൻ അവളുടെ സിപ്പ് വലിച്ചിട്ട് കൊടുത്തു. ശേഷം അവളെ അവന് നേരെ തിരിച്ചു കിടത്തി. അവൾ പ്രതികരിച്ചില്ല. കണ്ണടച്ചു തന്നെ കിടന്നു. മിണ്ടില്ലെന്നുറപ്പാണോ? അപ്പോഴും അവളൊന്നും സംസാരിച്ചില്ല. കുറച്ചുനേരം അവൻ അനങ്ങിയില്ല. അവളെ തന്നെ നോക്കിക്കിടന്നു. അവന്റെ അനക്കമൊന്നും കാണാതെ ആയപ്പോൾ അവൾ പതിയെ കണ്ണു തുറന്നു നോക്കി. തന്നെ തന്നെ നോക്കിക്കിടക്കുന്നവനെ കണ്ടതും അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയുന്നുണ്ടായില്ല. ഒരു നിമിഷം അവൾ അവനെ തന്നെ നോക്കിക്കിടന്നു. അവൻ അവളെ നോക്കി പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. അപ്പോഴേക്കും അവൾ നോട്ടം മാറ്റിക്കളഞ്ഞു. അവൻ അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവളെ അവന്റെ അടുത്തേക്ക് ചേർത്ത് കിടത്തി. അവന്റെ പകുതി ശരീരം ഭാരം വരാത്ത രീതിയിൽ അവളുടെ ദേഹത്തേക്ക് അമർത്തി വെച്ചു. ശേഷം അവളുടെ ചെവിയരികിൽ പോയി പറഞ്ഞു, വിളിച്ചപ്പോൾ ഫോൺ വേഗം കട്ടാക്കിയത് തിരക്കിലായതുകൊണ്ടാണ്. ഇന്ന് തിരക്കായിരിക്കുമെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണടച്ച് കിടപ്പാണ്. അവളുടെ ദേഹത്തു നിന്ന് മാറി അവൻ അവളുടെ അരികിലേക്ക് കിടന്നു. അവൾ കണ്ണു തുറന്ന് അവനെ നോക്കി. അവളുടെ കണ്ണുകളിൽ അപ്പോഴും പരിഭവം തന്നെയായിരുന്നു. അതവന് മനസ്സിലാവുകയും ചെയ്തു. അവൻ അവളുടെ ചുണ്ടിലൊന്ന് ചുംബിച്ചു മാറി. അവളുടെ മുഖം പരിഭവം കൊണ്ട് വീർത്തു വന്നു. ഇനിയുണ്ടാവില്ല, സത്യം. അവൾ അവനെ കണ്ണു തുറച്ചു നോക്കി. ഇങ്ങനെ നോക്കല്ലേ, ആ കണ്ണിപ്പോ താഴെ വീഴും. ഹും. അവൾ അവനെ നോക്കി മുഖം കോട്ടി. അവൻ അവളുടെ ചുരിദാറിന്റെ സ്ലിറ്റിന്റെ ഇടയിലൂടെ കൈകടത്തി ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ചു. ഹ്. അവളിൽ നിന്നൊരേങ്ങലുയർന്നു. മിണ്ടുവോ? ഉം. ഉറപ്പാണോ? ഉം. എങ്കിൽ പറയ്, പിണക്കം മാറിയോ? അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകി. മാറി. അത് കേട്ടതും അവൻ അവളുടെ ഇടുപ്പിൽ ഇരുന്ന കൈയെടുത്തു. തന്നെ നോക്കിക്കിടക്കുന്നവളെ നോക്കി അവൻ എന്താണെന്ന് ചോദിച്ചു. ഞാൻ വിളിച്ചപ്പോ എന്താണ് കാര്യമെന്ന് പോലും ചോദിക്കാതെ ഫോൺ കട്ടാക്കിയില്ലേ? തിരക്കായിപ്പോയി കുഞ്ഞാ. ഇനി അങ്ങനെ ചെയ്യുവോ? ഇല്ല. അത് പറഞ്ഞ് അവൻ അവളുടെ കവിളിൽ ചുംബിച്ചു. അയ്യോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് അവൾ കിടക്കയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. എന്താ? അവനും അവളുടെ കൂടെ എഴുന്നേറ്റിരുന്നു. മഹിയേട്ടൻ ഭക്ഷണം കഴിച്ചോ? ഞാൻ മറന്നുപോയി. വാ, ഭക്ഷണം എടുത്തു തരാം. അത് പറഞ്ഞ് അവൾ അവനെ മറികടന്ന് എഴുന്നേൽക്കാൻ നോക്കിയെങ്കിലും അവൻ അവളെ അവിടെ തന്നെ പിടിച്ചു കിടത്തി. ഒന്നും വേണ്ട, ഇവിടെ കിടക്ക്. ഭക്ഷണം കഴിച്ചോ? വിശക്കുന്നില്ലേ? ഞാൻ ഉറങ്ങിപ്പോയി, വന്നതറിഞ്ഞില്ല. എനിക്ക് വിശപ്പില്ല, ഇപ്പൊ ഭക്ഷണം വേണ്ട. എൻ്റെ പൊണ്ടാട്ടി റെസ്റ്റ് എടുക്ക്. അത് പറഞ്ഞ് അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് കിടത്തി. അവനെ തന്നെ നോക്കി അവൾ കിടന്നു. അവൻ്റെ കണ്ണുകൾ അടഞ്ഞു വരുന്നത് നോക്കിയിരിക്കുകയാണവൾ. പക്ഷേ പെട്ടെന്ന് അവൻ എഴുന്നേറ്റ് അവളുടെ മാറിലേക്ക് തലവെച്ചു.
അവളൊന്ന് ഏങ്ങി. അവളുടെ മാറുകൾ അവന്റെ കവിളിൽ അമർന്നിരുന്നു. അവൾ അവനെ മുഖം താഴ്ത്തി നോക്കി. അവന്റെ കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ട്. ഉറക്കം വരുന്നുണ്ട് എന്നവൾക്ക് മനസ്സിലായി. അവളുടെ കൈകൾ അവൾ അറിയാതെ തന്നെ അവന്റെ തലമുടിയിൽ തലോടി. അവൻ പതിയെ ഉറങ്ങിപ്പോയി. അവനെ നോക്കി അവന്റെ തലയിൽ തലോടി എപ്പോഴോ അവളും ഉറങ്ങിപ്പോയി. തുടരും. ഒരു കാര്യം പറയാനുണ്ട്. ഈ വീഡിയോന്റെ ലെങ്ത്ത് ടെൻ മിനിറ്റ്സ് ആണ്. ഇനി മുതൽ അങ്ങോട്ടുള്ള എല്ലാ വീഡിയോസിന്റെ എല്ലാ പാർട്സിന്റെയും ലെങ്ത്ത് ടെൻ മിനിറ്റ്സ് ആയിരിക്കും. അതിൽ കൂടുതൽ വരുമോ എന്നുള്ളത് പറയാൻ പറ്റത്തില്ല. കാരണം എനിക്ക് നെക്സ്റ്റ് വീക്ക് മുതൽ ഇൻറ്റേർണൽ എക്സാംസ് തുടങ്ങുവാണ്. അത് കഴിയുമ്പോൾ തന്നെ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യും. വൺസ് പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ I will be continuously working for it. അതുകൊണ്ട് എനിക്ക് ചിലപ്പോൾ പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റോളം പാർട്ടൊക്കെ റെക്കോർഡ് ചെയ്യാനുള്ള ടൈം കിട്ടത്തില്ല. ടൈം വളരെ കൺജസ്റ്റഡ് ആണ്. അതുകൊണ്ടാണ്. ഈവൻ ഞാൻ ട്വൻറ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഉള്ള പാർട്ട് ഇട്ടാൽ പോലും അതിന്റെ അടിയിൽ ഒരാളെങ്കിലും വന്നിട്ട് ലെങ്ത്ത് കൂട്ടുമോ എന്നുള്ള രീതിയിൽ കമൻറ്റ് ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനിയും അത് ചോദിച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് കരുതിയാണ് ഞാനിപ്പോൾ പറയണത്. ലെങ്ത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു അവസ്ഥയിലല്ല ഞാൻ. ടൈം കൺജസ്റ്റഡ് ആണ്, എനിക്ക് ഒട്ടും ടൈം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് റെക്കോർഡ് ചെയ്യാൻ ഓൾമോസ്റ്റ് ഒരു പാർട്ട് റെക്കോർഡ് ചെയ്യാൻ ഒരു മണിക്കൂറെങ്കിലും എനിക്ക് വേണം. അത് എന്റെ രീതിക്ക് ഞാൻ റെക്കോർഡ് ചെയ്ത് വരുമ്പോൾ ഒരു മണിക്കൂർ എടുക്കുന്നതാണ്. ആൻഡ് അത്രയും ടൈം എനിക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ടെൻ മിനിറ്റ്സ് ആക്കിയത്. അപ്പോൾ നിങ്ങളിനി ഇത് വീണ്ടും ചോദിച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് കരുതിയാണ് ഞാൻ വീഡിയോന്റെ കൂടെ തന്നെ ഇത് പറയുന്നത്. Hope everyone understand. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ബൈ.